കോട്ടയം തിരുവാതുക്കൽ ഇരട്ടക്കൊലപാതകത്തിൽ പ്രതി അമിത് ഉറാംങ് വീടിന് സമീപം എത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുന്നതിന്റെ ദൃശ്യങ്ങളും ട്വന്റി ഫോറിന് ലഭിച്ചിട്ടുണ്ട്. ടോബി ജോൺസൺ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്ന്. ടോബി, ഈ കൊടും ക്രൂരത കുറ്റകൃത്യം അതെങ്ങനെ നടപ്പാക്കി എന്നത് സംബന്ധിച്ചിപ്പോൾ ഏതാണ്ട് വ്യക്തത വന്നു കഴിഞ്ഞിട്ടുണ്ട്, ഏതാണ്ട് പൂർണ്ണാർത്ഥത്തിൽ തന്നെ വ്യക്തത വന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്? കൂടുതലായി ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്ന കാര്യങ്ങൾ എന്താണ് ടോബി?
ടി കെ, കഴിഞ്ഞ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു സി സി ടി വി, അതായത് കൊലപാതകത്തിന് ശേഷം ഈ ഹാർഡ് ഡിസ്കുമായി പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ സംഭവ സ്ഥലത്തേക്ക് പ്രതി വരുന്ന ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു, ഈ റെയിൽവേ സ്റ്റേഷൻ സമീപത്തുള്ള ഒരു ലോഡ്ജിലാണ് ഈ പ്രതി താമസിച്ചിരുന്നത്. അവിടെ നിന്നും ഏകദേശം രാത്രിയിൽ ഇറങ്ങിയ പ്രതി ഈ അർദ്ധരാത്രി ആകുന്നത് വരെ ഈ റെയിൽവേ സ്റ്റേഷനിലാണ് സമയം ചെലവഴിച്ചത്. അതിനുവേണ്ടിയാണ് ഈ പ്രതി ഈ റെയിൽവേ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തത്. അവിടെ നിന്നും ആദ്യത്തെ ദൃശ്യങ്ങൾ പോലീസിന് കൃത്യമായിട്ട് ലഭിച്ചു. അതിനുശേഷമാണ് അവിടെ നിന്നും ഓട്ടോറിക്ഷയിൽ കയറി പ്രതി ഈ വീടിന് സമീപത്ത് വന്ന ഓട്ടോറിക്ഷ ഇറങ്ങുന്ന സി സി ടി വി ദൃശ്യങ്ങളും കൂടിയാണ് പോലീസ് കണ്ടെടുത്തത്. ഇതെല്ലാം തന്നെയാണ് ഈ കേസിൽ പ്രതിയെ കുടുക്കിയത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രധാന തെളിവുകൾ തന്നെയെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഈ കൊലപാതകം നടത്തുന്നതിന് തൊട്ടു മുമ്പാണ് ഈ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇയാൾ ഉണ്ടായിരുന്നത്. അവിടെ നിന്നും ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രം മതി ഈ സ്ഥലത്തേക്ക് എത്താൻ. അങ്ങനെ autorickshaw C C T V പരിശോധിച്ചപ്പോഴാണ് ഒരു ഓട്ടോറിക്ഷയിൽ ഈ അമിത് ഉറാംങ് എന്ന് പറയുന്ന വ്യക്തി വന്നിറങ്ങുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചത്. അതോടൊപ്പം തന്നെ ശാസ്ത്രീയ പരിശോധനാ തെളിവുകൾ കൂടി പോലീസിന്റെ പക്കലുണ്ട്. അങ്ങനെയാണ് പെട്ടെന്ന് എത്രയും വേഗത്തിൽ പോലീസിന് ഈ പ്രതിയെ പിടികൂടാനായത്. ഈ വീട്ടിനുള്ളിലെ സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിച്ച, തെളിവ് നശിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഹാർഡ് ഡിസ്ക് എടുത്തുകൊണ്ട് പോയിരുന്നു. എന്നാൽ അതിനപ്പുറത്തേക്ക് ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് പ്രതി എത്തുന്നതും തിരിച്ചു പോകുന്നതുമായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ കൃത്യമായി പോലീസിന് റിക്കവറി ചെയ്തെടുക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഈ കേസിലെ നിർണായക വഴിത്തിരിവായത്. എന്തായാലും ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ശരി
T K.
ശരി ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. തിരുവാതുക്കൽ കൊലപാതകത്തിന്റെ പ്രതി അവിടേക്ക് എത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.